ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്ക്. പിന്നെ എന്നത്തെയും പോലെ ഇന്നും നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും പിന്നെ ടാഗ് അടിക്കലും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് നേരം വെളുക്കുമ്പോൾ തന്നെ ഇന്ന് അയച്ചു കൊടുക്കേണ്ടതാണ്. അത്യാവശ്യമായിട്ട് ഒരു പാർട്ടിക്ക് ഇന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിൽ നേരം വെളുക്കുമ്പോൾ മറ്റുള്ള പണികളൊന്നും ചെയ്യാൻ നിന്നില്ല. നേരം വെളുക്കുമ്പോൾ ഉമ്മാനെ ഞാൻ ഇതിനിരുത്തി. ഞാൻ ചില അല്ലറ ചില്ലറ കുറച്ച് അടുക്കളയിൽ പണിയൊക്കെ ചെയ്തിട്ട് ഞാനും കൂടെ ഇരുന്നിട്ടാണിപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളും. അപ്പോൾ പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബൾക്കായിട്ട് എടുക്കുമ്പോൾ റേറ്റിന് മാറ്റം വരുത്തുമോ എന്നൊക്കെ. ഞാൻ ഇന്നലെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ റേറ്റ് കുറക്കുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിലും വല്ലാണ്ട് കുറക്കാൻ, ഒരുപാട് ബൾക്കായിട്ട് എടുക്കുക, 5000 രൂപക്കൊക്കെ അങ്ങനെയൊക്കെ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരും. പിന്നെ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്പർ കണ്ടിട്ട് അവർ എന്താ പറയണമെന്നുള്ളത് നോക്കാണ്ട് നമ്പർ കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തുള്ളവർക്കാണ് നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ, ഈ ജോബ് വേക്കൻസി കൊടുക്കാൻ പറ്റുള്ളൂ. തൃശ്ശൂർ പറയുമ്പോൾ തൃശ്ശൂർ സെൻട്രലായിട്ടല്ല, നമ്മൾ തൃശ്ശൂർ നമ്മുടെ ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. നമ്മൾ വരുന്നത് പെരുമ്പിലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ ഭാഗത്തുള്ളവർക്കാണ് നമുക്ക് ജോബ് വേക്കൻസി കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് ജോബ് വേക്കൻസി നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഒരുപാട് ലോങ് പത്തനംതിട്ട, തിരുവനന്തപുരം അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെയാണ് ഒരുപാട് പേര് വിളിക്കുന്നത്. അങ്ങനെയുള്ളവർക്കൊന്നും നമുക്ക് ജോബ് വേക്കൻസി കൊടുക്കാൻ പറ്റില്ല. ആഗ്രഹമുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും ലോങ്ങൊന്നും നമുക്ക് ശരിയാവില്ല. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇതിൽ ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു ഓർഡറും അതിൻ്റെ വിശേഷങ്ങളും കൂടെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോസിൽ വന്നെന്നുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഇതുപോലത്തെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, അതിന് എന്താ ചെയ്യുക, എവിടെ നിന്ന് തുടങ്ങും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇടുന്നുണ്ട്. ഒരുപാട് പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നമ്മൾ റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത സമയത്ത് നമ്മൾ റിപ്ലൈ കൊടുക്കാറില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ടിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അത് നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കൊണ്ട് കൊടുത്ത് നോക്കി നോക്കുക. നല്ല പെർഫെക്റ്റോട് കൂടെ നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും അവിടുന്ന് കുഞ്ഞു കുഞ്ഞു ഓർഡറുകൾ നമുക്ക് കിട്ടും. സ്റ്റാർട്ടിങ്ങിൽ എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ആദ്യം കുറേ ഓർഡറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ മെല്ലെ മെല്ലെയാണ് എനിക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങിയത്. അതുപോലെ നിങ്ങൾക്ക് എന്ത് മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനി പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ കുറച്ച് പേയ്മെൻറ്റ് അടച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തോളൂ, സാധനം ഓർഡർ എടുത്തോളൂ. എന്നിട്ട് സാധനം ഇവിടുന്ന് അയക്കണേക്കാൾ മുന്നായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് എനിക്ക് തന്നാൽ മതി. അത്രയും ഇതൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം നമ്മൾ വീട്ടിൽ എത്തിച്ചു തരും. പിന്നെ ഒരുപാട് പേര് ബൺ മെറ്റീരിയൽസ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബൺ മെറ്റീരിയൽസ് എത്തിയിട്ടില്ല, 2 ദിവസത്തിൻ്റെ ഉള്ളിൽ എത്തും. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇടും. അതിനനുസരിച്ചിട്ട് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഇനി നമുക്ക് രണ്ട് നല്ലൊരു ഷോപ്പ് കിട്ടിയാൽ മതി. ഒരു രണ്ടേ രണ്ട് ഷോപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തന്നെ അത്യാവശ്യം ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണമെന്നില്ല. അപ്പം അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്ത്, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് നടന്നിട്ട് അന്വേഷിക്കുക, ഷോപ്പുകളിൽ അന്വേഷിക്കുക. ഞാൻ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നുണ്ട് വീട്ടിലിരുന്നിട്ട്, അതുപോലെ മാലകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറയുക. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്ക് രണ്ട് കടകൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അത്യാവശ്യം ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ അറിഞ്ഞു തുടങ്ങും. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്ക് ഒരുപാട് കടകളൊന്നും വേണമെന്നില്ല, ഒന്നോ രണ്ടോ കട കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യത്തിനായി. എനിക്ക് പിന്നെ ഹോൾസെയിൽ ഷോപ്പ് കിട്ടിയതുകൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ബൾക്കായിട്ട് എടുക്കുന്നത്. അതായത് റീറ്റെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നോ രണ്ടോ പീസൊക്കെ ആയിട്ടാണ് എടുക്കുകയുള്ളൂ. ഇതിപ്പോൾ ഹോൾസെയിൽ കട നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ആ രണ്ടെണ്ണം കിട്ടിയതുകൊണ്ടാണ് നമ്മളിങ്ങനെ അവർ പറയണതിനനുസരിച്ചിട്ട് നമ്മൾ സ്പീഡിൽ ഉണ്ടാക്കി കൊടുക്കുകയും വേണം, അതിനോട് അനുസരിച്ചിട്ട് നല്ല വൃത്തിയിൽ ഉണ്ടാക്കി കൊടുക്കുകയും വേണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഓർഡേഴ്സ് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഇങ്ങനത്തെ ചെറിയൊരു ബിസിനസ്സാണിത്. അത് നമുക്ക് ചെയ്യാൻ വലിയ വലിയ ഇതൊന്നും വേണ്ട. അപ്പോൾ ചെറിയൊരു എമൗണ്ടിന് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ് മാല ഉണ്ടാക്കൽ, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കൽ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പം ഞാൻ ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് മാല ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ ആളെ ആവശ്യമാണ്. കാരണം ഇവിടുത്തെ ഉപ്പാടെ കാര്യങ്ങളും എല്ലാം കൂടെ എനിക്ക് നടക്കണില്ല. കാരണം അതുകൊണ്ട് തന്നെ എനിക്ക് മാല ഉണ്ടാക്കാനാണെങ്കിലും ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനാണെങ്കിലും എനിക്കൊരാളെ കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരമാണ്. പക്ഷേ നമുക്ക് തരുന്ന പൈസയിൽ നിന്ന് നമുക്ക് തുച്ഛമായൊരു പൈസയാണ് ഈ ഉണ്ടാക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് നിങ്ങൾക്കറിയാലോ, ഹോൾസെയിൽ റേറ്റിലാവുമ്പോൾ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ നമുക്ക് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മാല ഉണ്ടാക്കിയാൽ ഇത്ര, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയാൽ ഇത്രയെന്നുണ്ട് നമുക്ക് കൊടുക്കണേന്. അപ്പോൾ അത് കൊടുക്കണവർക്ക് അത് ഇഷ്ടപ്പെടണമെന്നുണ്ടാവില്ല. അത്രയും തുച്ഛമായ പൈസയാണ് ഒരു മാല ഉണ്ടാക്കിയാലും ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയാലും കിട്ടണത്. പിന്നെ നമുക്ക് ബൾക്കായിട്ട് ഓർഡർ കിട്ടുമ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ തരുകയും ചെയ്യും. പിന്നെ ഒരുപാട് പേര് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനും മാല ഉണ്ടാക്കാനൊക്കെ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ലോങ് ആകുമ്പോൾ നമുക്കിത് ഇവിടുന്ന് അയച്ചു തരുന്ന ഷിപ്പിങ്ങും ഇങ്ങോട്ട് അയക്കണ ഷിപ്പിങ്ങും ഒന്നും മുതലാവില്ല. അതുകൊണ്ടാണ് ബണ്ണുണ്ടാക്കാനാണെങ്കിലും ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനാണെങ്കിലും മാല ഉണ്ടാക്കാനാണെങ്കിലും ആളുകളെ അകലെ നിന്നിട്ടുള്ള ആളുകളെ നമ്മൾ എടുക്കാത്തത്. നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെയാണ് വെച്ചെങ്കിൽ വന്നിട്ട് ചെയ്തിട്ട് പോകാനോ അതുപോലെ വന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് വാങ്ങി പോണവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ആകുമ്പോഴാണ് അത് നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഇങ്ങനെ ലോങ്ങിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസിൽ ഈ കാര്യങ്ങളൊക്കെ പറയണത്. ഒരുപാട് പേരിങ്ങനെ വിളിച്ചിട്ട് എന്തെങ്കിലും ജോബ് വേക്കൻസി തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറൊക്കെ ഉണ്ട്. കാരണം 10 രൂപക്ക് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഞാൻ എന്തായാലും ഒരു ഷോപ്പ് ഇടാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഷോപ്പൊക്കെ നല്ല രീതിയിൽ പോവുകയെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും ഞാനൊരു വരുമാനമൊക്കെ ആക്കി തരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും അള്ളാഹു അത് സാധിച്ചു തരട്ടെ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.